വൈജയുടെ കാമുകനെ തേടി ബാലേട്ടൻ അയാളുടെ നാട്ടിലേക്ക് പുറപ്പെടുവാണ്. ഗംഗാധരൻ പറഞ്ഞുകൊടുത്ത അഡ്രസ്സൊക്കെ തപ്പിപ്പിടിച്ച് അയാൾ പോയെങ്കിലും ലാലച്ചനെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവസാനം നാട്ടിലൊക്കെ തിരക്കി അയാളുടെ വീട് ബാലചന്ദ്രൻ കണ്ടെത്തുവാണ്. അങ്ങനെ അലീനയുടെ അച്ഛനെ കണ്ട് ബാലചന്ദ്രൻ ആകെ ഷോക്കാവുന്നുണ്ട്. ഇതായിരുന്നു വൈജയുടെ കാമുകൻ, എന്നേക്കാൾ മുൻപ് അവള് ഇയാളെ ആയിരുന്നു സ്നേഹിച്ചത് എന്നൊക്കെ ചിന്തിച്ച് അയാളെ തന്നെ നോക്കി നിൽക്കുവാണ് ബാലചന്ദ്രൻ. അല്ല, നിങ്ങളാരാ, എന്തു വേണമെന്നൊക്കെ ലാലച്ചൻ ചോദിക്കുമ്പോ, 25 വർഷം മുൻപ് ഒരാളെ പ്രണയിച്ചില്ലേ വൈജയന്തി, അവളുടെ ഭർത്താവാ ഞാൻ. നിങ്ങളുടെ പ്രണയത്തിന് എന്താ സംഭവിച്ചത് അതെനിക്കറിയണം, അതിനാ ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങളെന്തിനാ വൈജയെ ചതിച്ചത് എന്നൊക്കെ ബാലേട്ടൻ ചോദിക്കുവാണ്. ഞാൻ വൈജയന്തിയെ ചതിച്ചിട്ടില്ല, എനിക്കവളെ എൻ്റെ ജീവനേക്കാൾ ഇഷ്ടമായിരുന്നു. സംഭവിച്ചതൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം എന്ന് പറഞ്ഞ് ലാലച്ചൻ അതൊക്കെ ബാലചന്ദ്രനോട് തുറന്നു പറയുന്നുണ്ട്. ആ ദിവസം എന്റെയും വൈജയുടെയും അവസാനത്തെ കണ്ടുമുട്ടലാണെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. അടുത്ത ആഴ്ച ആരും അറിയാതെ ഞങ്ങളുടെ രജിസ്റ്റർ വിവാഹമായിരുന്നു. ഞാനും വൈജയും മാത്രം തീരുമാനിച്ചുറപ്പിച്ച ആ വിവാഹം. അവളുടെ ഏട്ടന്മാരറിഞ്ഞ അതിന് സമ്മതിക്കില്ല. വൈജയുടെ നിർബന്ധം കൊണ്ടായിരുന്നു ഏട്ടന്മാരെ അറിയിക്കാതെ വിവാഹം കഴിക്കാമെന്നുള്ള തീരുമാനം ഞങ്ങൾ എടുത്തത്. അങ്ങനെ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കണ്ടുമുട്ടാമെന്നൊക്കെ വാക്ക് കൊടുത്ത് ഞാനും വൈജയും അന്ന് യാത്ര പറഞ്ഞു പിരിഞ്ഞു. അങ്ങനെ ലാലച്ചൻ പറഞ്ഞത് കേട്ട് ബാലേട്ടൻ ആകാംക്ഷയോടെ നിൽക്കുവാണ്. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവളെ കല്യാണം കഴിച്ചില്ല? എന്തിനാ അവളെ എൻ്റെ തലയിലാക്കി നിങ്ങൾ നാടുവിട്ടത് എന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുവാണ്. വൈജ കല്യാണത്തിന് നിർബന്ധം പിടിക്കാൻ ഒരു കാരണം കൂടി ഉണ്ടായിരുന്നു. അവളുടെ വയറ്റിൽ എൻ്റെ കുഞ്ഞ് വളരുന്നുണ്ടായിരുന്നു. 3 മാസം ഗർഭിണിയായിരുന്നു വൈജ. ഇത് പുറത്തറിയുന്നതിന് മുമ്പ് അവളുടെ കഴുത്തിൽ താലി ചാർത്താനായിരുന്നു ഞങ്ങളുടെ പദ്ധതി. എൻ്റെ കുഞ്ഞിനെ കാണാൻ, വൈജയുടെ മകളെ കാണാൻ ഞാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ടായിരുന്നു. വൈജയുടെ അതേ മുഖമുള്ള ഒരു കുഞ്ഞിനെയായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. എന്നാ അതിൻ്റെ മുഖം പോലും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ എന്ന് എനിക്കിതുവരെ അറിയില്ല എന്ന് പറഞ്ഞ് ലാലച്ചൻ പൊട്ടിക്കരയുവാണ്. ബാലചന്ദ്രൻ അത് കണ്ട് അയാളെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്തായിരുന്നു അവളും നിങ്ങളും ഒരുമിക്കാത്തതിലുള്ള തടസ്സം? അവളുടെ അച്ഛൻ കുഞ്ഞിരാമമേനോനായിരുന്നോ എന്ന് ബാലേട്ടൻ ചോദിക്കുമ്പോ, അതെ, വൈജയുടെ അച്ഛനും ആങ്ങളുമാരുമാണ് എന്നെ കൊല്ലാൻ പദ്ധതിയിട്ടത്. അവരയച്ച വണ്ടിയിടിച്ച് കുറേ നാൾ ഞാൻ ഒരേ കിടപ്പിലായിരുന്നു. ഒരു 5-6 മാസം കഴിഞ്ഞ് ബോധം തിരിച്ചു കിട്ടുമ്പോഴേക്കും വൈജയുടെ കല്യാണം കഴിഞ്ഞതാ ഞാൻ അറിയുന്നത്. പിന്നെ ഞാൻ അവളെ ശല്യം ചെയ്യാനായി പോയിട്ടില്ല. അവളുടെ കുഞ്ഞെവിടെയെന്ന് എനിക്ക് ഇതുവരെയായിട്ട് അറിയില്ല. ആ കുഞ്ഞിന് എന്തു പറ്റി എന്നൊക്കെ അറിയാൻ ഞാൻ ഒരുപാട് ശ്രമിച്ചതാണ്.
പക്ഷേ ഒരിക്കലും എനിക്ക് അവളെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ ലാലച്ചൻ പറയുമ്പോൾ നിങ്ങളതോർത്ത് ഇനി ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. അവൾക്ക് ജനിച്ചത് പെൺകുട്ടിയാണ്. അവളിപ്പോ വൈജയുടെ കൂടെ തന്നെയുണ്ട്. പക്ഷേ വേലക്കാരിയായിട്ടാണ്. സ്വന്തം കുട്ടിയാണെന്ന് ആരും വൈജയോട് ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടില്ല. നിങ്ങളും അത് അവളോട് പറയരുത് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരിക്കലും അത് പറയില്ല. എനിക്ക് വൈജയല്ല, എൻ്റെ മോളെയാ കാണേണ്ടത്. അവളെ ഒരു നോക്ക് കണ്ടിട്ട് മരിക്കാനാ ഞാൻ ഇത്രയും വർഷം കാത്തിരുന്നത്. വൈജയ്ക്ക് വേണ്ടി ഞാൻ മറ്റൊരു കല്യാണം ഇതുവരെ കഴിച്ചിട്ടില്ല. ഇപ്പോൾ അവളുടെ ഭർത്താവിനെ കണ്ടില്ലേ? ഇനി എനിക്ക് അവളെ കാണണ്ട. എനിക്കെൻ്റെ മകളുടെ കാര്യം മാത്രം അറിഞ്ഞാൽ മതി എന്ന് ലാലച്ചൻ മറുപടി കൊടുക്കുവാണ്. അങ്ങനെ ബാലചന്ദ്രൻ അലീനയെ കാണിച്ചു കൊടുക്കാമെന്ന് അയാൾക്ക് വാക്ക് കൊടുക്കുവാണ്. വൈജയില്ലാത്ത ഒരു ദിവസം അലീനയെ കാണാനായി വരാൻ ബാലചന്ദ്രൻ പറഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തിയ ഉടൻ കുറച്ച് ദിവസമായിട്ട് നിങ്ങൾ എവിടെയായിരുന്നു? എവിടേക്കെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോൺ ചെയ്ത് പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിച്ച് വൈജ ദേഷ്യപ്പെടുവാണ്. എടി, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോവും. ചിലപ്പോൾ മടങ്ങി വന്നില്ലെന്നും വരും. നീയൊക്കെ ആരടി അത് ചോദിക്കാൻ? എൻ്റെ മുന്നിൽ നിന്ന് മാറി നിൽക്ക്. നിന്റെ മുഖം കാണുന്നത് പോലും എനിക്കിപ്പോൾ ഇഷ്ടമല്ല, വെറുപ്പാ എന്നൊക്കെ ബാലചന്ദ്രൻ അവൾക്ക് മറുപടി കൊടുക്കുവാണ്. പിന്നീട് അയാൾ അലീനയുടെ അടുത്തേക്ക് വന്ന്, നിന്റെ അച്ഛനെ കണ്ടിട്ടാ ഞാനിപ്പോ വരുന്നത്. അയാളെ കാണാൻ നിനക്ക് ആഗ്രഹമില്ലേ? നീ ഒരുപാട് കാലമായിട്ട് ഈ കാഴ്ചയിലെ ആഗ്രഹിച്ചത് എന്ന് ബാലേട്ടൻ ചോദിക്കുവാണ്. സാറ് പറയുന്നത് സത്യമാണോ? ശരിക്കും എൻ്റെ അച്ഛനെ കണ്ടിട്ടാണോ വരുന്നത് എന്ന് അലീന ചോദിക്കുമ്പോ, മോൾക്ക് എന്നെ വിശ്വാസമില്ലേ? ഞാൻ നിനക്ക് തന്ന വാക്കാ ഇപ്പോ പാലിച്ചിരിക്കുന്നേ. ബാലചന്ദ്രൻ ഒരിക്കലും കള്ളം പറയാറില്ല. നിന്നെപ്പോലെ തന്നെയാ നിന്റെ അച്ഛനും. കാണാനും പാവമാണ്. ഒരു ദിവസം ഞാൻ അയാളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് എന്ന് ബാലേട്ടൻ പറയുമ്പോ, അത് വേണ്ട സർ, ഞാനും അച്ഛനും തമ്മിൽ കണ്ട അമ്മ എന്തായാലും അതറിയും. അമ്മയ്ക്കത് വലിയൊരു ഷോക്കാവും. ഞാൻ തനിച്ചു പോയി അച്ഛനെ കണ്ടിട്ട് വരാം. എന്നാലും അച്ഛൻ ഇങ്ങോട്ട് വരണ്ട എന്ന് പറയുവാണ് അലീന. നിന്റെ ഇഷ്ടം പോലെ ആവട്ടെ. എന്നാ ശരി, നാളെ തന്നെ നീ പോകാൻ തയ്യാറായിക്കോ. കുറച്ചു നാള് ലാലച്ചന്റെ വീട്ടില് നീ സെർവന്റായിട്ട് നിന്നാ മതി. അല്ലെങ്കിലേ ഇവിടുള്ളവർക്ക് സംശയം തോന്നും. കുറച്ചുനാള് കഴിഞ്ഞ് നിന്റെ ആഗ്രഹമൊക്കെ കഴിഞ്ഞിട്ട് നീ തിരിച്ചു വന്നാ മതി. അച്ഛന്റെ കൂടെ കഴിയണമെന്ന് നിനക്കൊരുപാട് മോഹം ഉണ്ടാവില്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുവാണ്. പോകാമെന്ന് അലീന സമ്മതിക്കുന്നുണ്ട്. സ്വന്തം അച്ഛനെ കാണുമ്പോ ഈ അച്ഛനെ മറന്നേക്കരുത് എന്ന് അദ്ദേഹം പറയുമ്പോ, ഞാൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല സർ. ഈ അച്ഛൻ കഴിഞ്ഞിട്ടേ എനിക്ക് എന്തുള്ളൂ. എൻ്റെ ആദ്യത്തെ അച്ഛൻ ബാലചന്ദ്രൻ സർ തന്നെയാണ്. അച്ഛനെ മറക്കാൻ എനിക്കൊരിക്കലും പറ്റില്ല എന്ന് പറഞ്ഞ അലീന അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. അത് കണ്ട് ബാലചന്ദ്രനും ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അടുത്ത ദിവസം എല്ലാവരോടും യാത്ര പറയാനായി അലീന വരുവാണ്. അവസാനം നിങ്ങൾക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ, ഇവളെ കൊണ്ടുവിടാമെന്ന് സമ്മതിച്ചല്ലോ.
എന്താ ഇതിനൊക്കെ അർത്ഥം? ഈശ്വരന്മാര് എൻ്റെ പ്രാർത്ഥന കേട്ടതാവും. അല്ല, ഇവൾ ഹോം നേഴ്സായിട്ടാണോ പോകുന്നത്? ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാതിരുന്നാ മതി. എനിക്കത് മാത്രമേ ഉള്ളൂ പ്രാർത്ഥന. ഇനി ഇവളുടെ ശല്യം ഈ വീട്ടിലുണ്ടാവില്ലല്ലോ എന്നൊക്കെ പറയുമ്പോ അവളുടെ അനിയത്തി വരുവാണ്. അമ്മ എന്തൊക്കെയായി പറയുന്നേ? അലീന ചേച്ചി ഇവിടുത്തെ സ്വന്തം മോളായിട്ട് ഒരിക്കൽ തിരിച്ചു വരും, അത് അമ്മയ്ക്കുടനെ മനസ്സിലാവും എന്ന് പറഞ്ഞപ്പോ നീ എന്താടി ഈ പറയുന്നേ? അലീന എന്തിനാ മകളായിട്ട് തിരിച്ചു വരുന്നേ? എനിക്കല്ലെങ്കിലേ 3 മക്കളിവിടെ ഉണ്ടല്ലോ, അത് തന്നെ മതി. ഇവളെ ഒരിക്കലും മകളായിട്ട് ഞാൻ അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുവാണ് വൈജയന്തി. പിന്നീട് അലീന യാത്ര പറഞ്ഞു പോകുമ്പോ, സ്നേഹം കൊണ്ടൊന്നുമല്ല, നീ പോയാ ഈ വീട്ടിലെ ജോലികളെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുമല്ലോ, അതോർത്തിട്ടാ എൻ്റെ സങ്കടം എന്നൊക്കെ പറഞ്ഞ് വൈജ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. മാഡം പേടിക്കണ്ട, ഞാൻ പോയിട്ട് 2 മാസം കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ചു വരും. അതുവരെ മാത്രമേ ഈ ജോലിയൊക്കെ ചെയ്യേണ്ടതുള്ളൂ. നിങ്ങളൊക്കെ ആഗ്രഹിക്കുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി, ആ നിമിഷം ഞാൻ ഇവിടെ എത്തും. നിങ്ങളില്ലാതെ എനിക്കും പറ്റില്ലെന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ അലീന അവിടെ നിന്ന് നടക്കുവാണ്. വൈജ, നീ മനസ്സിൽ കുറിച്ചിട്ടോ, ഇനിയാണ് നീ അലീന മോളുടെ വില എന്താണെന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. അവളില്ലാത്ത ഓരോ ദിവസവും നീ അവളെക്കുറിച്ച് ഓർത്ത് നീറിക്കൊണ്ടിരിക്കും. അവളെ ഒരു നോക്ക് കാണാൻ വേണ്ടി നീ കൊതിക്കുന്ന ഒരു ദിവസം വരുവടി, ഒരു ഭ്രാന്തിയെ പോലെ നീ അലയും എന്നൊക്കെ ബാലചന്ദ്രൻ പറയുമ്പോ, അവള് പോയ എനിക്ക് പുല്ലാണ്, എനിക്കൊന്നും ഉണ്ടാവില്ല, ജോലി ചെയ്യാൻ മറ്റൊരു സെർവന്റിനെ കിട്ടില്ലേ എന്ന് പറഞ്ഞു നിൽക്കുവാണ് വൈജയന്തി. പിന്നീട് ബാലചന്ദ്രൻ അലീനയെ ലാലച്ചന്റെ വീട്ടിലേക്ക് ഇറക്കി വിട്ട് അവിടുന്ന് യാത്ര പറഞ്ഞു പോവാണ്. കൊട്ടാരം പോലുള്ള അയാളുടെ വീട് കണ്ട് അലീനയൊക്കെ ഷോക്കാവുന്നുണ്ട്. എൻ്റെ അച്ഛൻ ഇത്രയും വലിയ കോടീശ്വരനായിരുന്നോ? ഈ വീട്ടിലായിരുന്നോ ഞാൻ വളരേണ്ടത്? പക്ഷെ ആ ഭാഗ്യം ദൈവം എനിക്ക് തന്നില്ലല്ലോ എന്നൊക്കെ ഓർത്ത് അലീന വിഷമത്തോടെ അകത്തേക്ക് കയറുവാണ്. പെട്ടെന്ന് അച്ഛനെ കണ്ട് അലീന ആകെ പതറിപ്പോവാണ്. അലീന മോളെ എന്ന് വിളിച്ച് ലാലച്ചൻ അവളെ കെട്ടിപ്പിടിക്കുവാണ്. ശേഷം അവളുടെ മുഖത്ത് തന്നെ നോക്കി കരയുവാണ്. അലീനയാണെങ്കിൽ അച്ഛന്റെ സ്നേഹം കണ്ട് ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. സേർ എന്ന അലീന അച്ഛനെ വിളിച്ചപ്പോ, സേറല്ല, ഞാനിനി നിന്റെ സ്വന്തം അച്ഛനാണ്. 25 വർഷം ഈ നിമിഷത്തിനാ ഞാൻ കാത്തിരുന്നത്. നിന്നെക്കുറിച്ച് ഓർക്കാത്ത ഒരു നിമിഷം പോലും എൻ്റെ ജീവിതത്തിൽ കടന്നു പോയിട്ടില്ല മോളെ. നിനക്ക് വേണ്ടിയുള്ളതാ ഈ അച്ഛന്റെ ബാക്കിയുള്ള ജീവിതം. വിവാഹം പോലും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കരയുവാണ്. അമ്മയുടെ സ്നേഹം എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, എന്ന അച്ഛന്റെ സ്നേഹം അത് ബാലചന്ദ്രൻ സാറ് വേണ്ടുവോളം തന്നിട്ടുണ്ട്. പക്ഷേ സ്വന്തം അച്ഛന്റെ സ്നേഹം ഇനിയെങ്കിലും എനിക്ക് കിട്ടുമല്ലോ. എല്ലാവരുടെ മുന്നിലും പറയാൻ എനിക്കെന്റെ അച്ഛനുണ്ടല്ലോ, ആ ഒരു തോന്നൽ എനിക്കിപ്പോ ഉണ്ടച്ചാ എന്നു പറഞ്ഞ അലീന അച്ഛനെ ചേർത്ത് പിടിച്ച് കരയുവാണ്. ഇപ്പോ ഞാൻ നിന്റെ അച്ഛനാണെന്ന് ആരോടും പറയണ്ട. നീ ഇവിടുത്തെ സെർവന്റായിട്ട് കുറച്ചുനാൾ നിന്നാ മതി. പക്ഷെ ജോലിയൊന്നും ഞാൻ നിന്നെക്കൊണ്ട് ചെയ്യിക്കില്ല. വൈജി എനിക്കിതുവരെ ഭാര്യയായിട്ട് കിട്ടിയിട്ടില്ല.
എനിക്കെന്റെ മകളെങ്കിലും വേണം. ഞാൻ മോളോട് മാപ്പ് ചോദിക്കുവാണ്. ഈ അച്ഛൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മോൾ എനിക്ക് മാപ്പ് തരണം. കുറച്ചു നാള് മോൾ ഈ വീട്ടിൽ സെർവന്റായി കഴിയുന്നതിൽ മോൾക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ, ഇല്ല അച്ഛാ, ഞാൻ ആ വീട്ടിലും സെർവന്റായിട്ടാണല്ലോ നിന്നത്, പിന്നെ ഈ വീട്ടിൽ എന്താ പ്രശ്നം? അച്ഛന് സമയാവുമ്പോ എല്ലാരോടും പറഞ്ഞാ മതി. ആ ദിവസത്തിന് വേണ്ടി ഈ മോള് കാത്തിരുന്നോളാം എന്ന് അലീന മറുപടി കൊടുക്കുവാണ്. നിന്നെ വേലക്കാരിയാക്കാനല്ല ഞാൻ ഈ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നത്. എന്റെ കോടിക്കണക്കിന് സ്വത്തുക്കളുടെ ഏക അവകാശി എന്റെ അലീന മോളാണ്. അതൊക്കെ ഞാൻ നിനക്ക് തരുന്നുണ്ട്. അതുവരെ മോള് കാത്തിരിക്കണം. ഈ അച്ഛൻ മോളുടെ കൂടെ തന്നെ ഉണ്ടാവും. മോളകത്തേക്ക് ചെല്ല് എന്നൊക്കെ പറഞ്ഞപ്പോ അലീന ബാഗൊക്കെ എടുത്ത് തന്റെ റൂമിലേക്ക് പോവാണ്. മോളെ കണ്ടിട്ട് എനിക്കിനിയും മതിയായില്ലല്ലോ. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എന്റെ സ്വന്തം കുഞ്ഞിന്റെ മുഖം ആദ്യമായിട്ട് കാണുന്നത്. അവളെ ഞാനിനി എങ്ങോട്ടും വിടില്ല എന്നൊക്കെ അദ്ദേഹം തീരുമാനിക്കുവാണ്.